ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi. പിന്നെ നല്ല വീട്ടിലെ അടിപൊളി ചീനമുളക് ഇങ്ങനെ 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 ഉണ്ടായി ഇങ്ങനെ ഇങ്ങനെ തുറ്റു തുറ്റു നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ പറമ്പിലമ്പലത്തൊക്കെ കൊത്തി കളിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിതുപോലെ വിഷമില്ലാത്ത നല്ല നല്ല ഐറ്റംസുകളൊക്കെ തിന്നാം. ഇത് വലിയൊരു ഏരിയ തന്നെയാണ്, ഒരുപാട് വലിയ മരം തന്നെയാണ്, ചുറ്റോറുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് അറിയാം, ഞാനിങ്ങനെ ഒഴിവ് സമയത്തൊക്കെ ഇങ്ങനെ കൊത്തി കളിച്ച് എന്താണ് പ്രോഗ്രാമോ ഷൂട്ടോ യാത്ര ഒന്നും ഇല്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ കൊത്തി കളിച്ച് ഉണ്ടാക്കി ഓരോന്നിങ്ങനെ കൃഷി ചെയ്തും കൊണ്ടിരിക്കും. നമ്മുടെ വീട്ടിലതിന് കൊത്തി കളിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താ ഗുണമെന്നറിയോ? വിഷമില്ലാത്ത പച്ചക്കറികൾ ഇങ്ങനെ തിന്നാം. ഓക്കെ, കുറച്ച് സമയം കൊടുത്തപ്പോൾ ഞാൻ കണ്ട അങ്ങനെ പറിച്ചെടുത്താണ് കണ്ടോ. ചീനമുളക് ആവശ്യക്കാരുണ്ടെങ്കിൽ Edavela Rafi YouTube channel subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സാധനം ഹോം ഡെലിവറി ആയിട്ട് ചീനമുളക് കൊടുത്തു. അപ്പോൾ എന്തായാലും കണ്ടോ, നല്ല രീതിയിലുള്ള ചീനമുളകിനെ അറുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ പല യൂട്യൂബ് ചാനൽ കണ്ട് കലാകൃഷി യാത്ര എന്നാണ് നമ്മുടെ കണ്ടൻറ്റിൻ്റെ പേര്, അറിയാലോ. അപ്പം ഇന്ന് ഒരു മീറ്റിംഗ് ഉണ്ട്, അവിടെ പോകാൻ നിൽക്കണം, മലപ്പുറത്ത് പോകണം. അപ്പോൾ അതിനുമുമ്പായിട്ട് കുറച്ച് പണികളൊക്കെ എടുത്ത് രാവിലെ ഇപ്പോൾ ഒന്ന് കളി കഴിഞ്ഞ് വന്നു. നന്നായിട്ട് ഷട്ടിൽ ബാറ്റ് കളിച്ചു നാട്ടിൽ, അറിയാലോ. ഇടയ്ക്ക് ഞാൻ കളിയൊക്കെ വിടാറുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങളാണ് എൻ്റെ കരുത്ത്, നിങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. കൊത്തി കളിച്ചത് എന്തൊക്കെ കണ്ടത് വിഷമില്ലാത്താണ്. ഇതെന്താ കിലോ വില എന്നറിയോ? ഇപ്പോൾ 800-ഉം 900-ഒക്കെയാണ് കിലോ വില. ഞാൻ തന്നെ എൻ്റെ തൊട്ടടുത്ത് നാടെ കുറ്റിപ്പുറം അങ്ങാടി ചോദിച്ചു. ചീനമുളക് 850 റുപ്യ, വെള്ളമുളക് 650 റുപ്യ. ഇത് അടിപൊളി ചീനിപ്പറങ്കിയാണ്. ഇതെന്താ ചിലയിടത്ത് എന്താ പറയുക, ഞങ്ങളുടെ നാട്ടിൽ ചീനമുളക് എന്ന് പറയും. എന്താണ് ചീനമുളകാന്ന് നോക്കണ്ട, ചൊടിയുണ്ട് പറയില്ലേ, അതാണിത്. ഓക്കെ, എല്ലാ കൊമ്പിലും ഞങ്ങൾ തളർത്ത് തളർത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ ചീനമുളക്. ചീനമുളകിൻ്റെ വൈബ് വെച്ചാൽ ഇൻ്റർനാഷണൽ വൈബാണ്. അപ്പോൾ കൃഷിയൊക്കെ ഇഷ്ടമുള്ളവർ, അതല്ലെങ്കിൽ നമ്മൾ എന്താണ് പറയുക, വിഷമില്ലാത്ത ഭക്ഷണം ആഗ്രഹിക്കുന്നവർ, നല്ല ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ, വിഷമില്ലാത്ത പച്ചക്കറിയും മറ്റും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കാണുമ്പോൾ ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങളാണ് എൻ്റെ കരുത്ത്. എനിക്ക് മറ്റ് പ്രൊമോട്ടർമാരാരും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത്. ഓക്കെ, പൊട്ടിച്ച് തീരുന്നില്ല. അപ്പോൾ ഞാൻ സഹായത്തിന് വൈഫിനും കൂട്ടിയിട്ടുണ്ട്. ഇവിടെ തലക്കുന്ന ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങളിങ്ങനെ നുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഉണ്ടാക്കണൊക്കെ രസമാണെന്നറിയോ, നമ്മൾ അതും ഉണ്ടാക്കലും നമുക്കത് എടുക്കലും ഒക്കെ വേറെ വൈബാണ്. നമ്മളിങ്ങനെ എന്താ പറയുക, അവനെ കൊത്തി കളിച്ചുണ്ടാക്കുന്നത് ചിലപ്പോൾ അത് അങ്ങാട്ടിലപ്പോൾ നമുക്ക് 50-നോ 100-നോ കിട്ടും, അതല്ല അതിൻ്റെ മൂല്യം. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു അരമണിക്കൂറിന് മേലെ മെനക്കെട്ടു. ഇനിയും ഇത് ഇഷ്ടംപോലെ നിൽക്കുകയാണ് പൊട്ടിക്കാൻ. തൽക്കാലം ഒന്ന് ബ്രേക്ക് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇവിടെ കണ്ട് ഇഷ്ടംപോലെ തന്നെയുണ്ട്. പല ഏരിയ ഇനിയും പൊട്ടിക്കാണ്ട്. എല്ലാ രണ്ട് മരങ്ങളും ഒരുമിച്ചുള്ളൊരു ഏരിയയാണ്. പിന്നെ അപ്പുറത്തൊക്കെ ഉണ്ട്, അതൊക്കെ വേറെ കഥകൾ. ഓക്കെ, അപ്പോൾ തൽക്കാലം നിർത്തുക, എനിക്ക് പോകണം. ഓക്കെ, അപ്പോൾ നിങ്ങളാണ് എൻ്റെ കരുത്ത്. നിലത്തേക്കും മുഴുവുണ്ട്. പിന്നെ കുറേയൊക്കെ കുഞ്ഞ പക്ഷികൾ കുരുവികൾ വന്നിട്ടോ തത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ കൊത്തി തിന്നണതാണ് കൊമ്പത്തിരുന്നിട്ട്. അത് വേറെ വൈബാണ്. അത്യാവശ്യം ഉയരമുള്ള മരമാണ് കണ്ടോ, കൊമ്പ് ജില്ലക്കുള്ള നല്ല മരമാണ്. അപ്പോൾ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. Thank you, bye.